ഞങ്ങൾ ഒരു സോപ്പ് വാങ്ങിക്കണമെങ്കിൽ ഇരുപത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് രൂപ നികുതിയാണ് ബാക്കി കൊടുക്കണ്ടുള്ളൂ. ഈ നികുതിയൊക്കെ എടുത്തിട്ടാണ് ഇവർ സർക്കാർ ഉണ്ടാ ചെയ്യുന്നത്. പക്ഷെ ആ ഒരു നമുക്കത് തിരിച്ചു കിട്ടുന്നില്ല. ഇത്ര എത്ര എത്ര കാലമായി, പത്ത് വർഷത്തോളമായി ഈ റോഡിന് ഒരു പണിയെടുത്തിട്ട്.
നമസ്കാരം, Sreeni Alakode. സമയം രാവിലെ ഒമ്പത് മുപ്പത്. ഇവിടെ ഇന്ന് വന്നത് പച്ചയ്ക്ക് പറയാൻ തന്നെയാണ്. എന്നെക്കൊണ്ട് പറയിപ്പിക്കാതെ നിങ്ങൾ അടങ്ങത്തില്ല. രാഷ്ട്രീയക്കാർ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുക, ഇലക്ഷൻ വരുവാണല്ലോ, ഇവരൊക്കെ ഇവരിൽ ഈ പിറകിൽ നിൽക്കുന്ന ആൾക്കാരുടെ വീട്ടിലേക്കൊക്കെ നിങ്ങൾ ഇതൊരു പ്രകടന പത്രികയായിട്ട് എത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ വരാൻ പോകുന്നേ ഉണ്ടാവുള്ളൂ. എന്തായാലും ശ്രദ്ധിക്കുക, ഈ ഭാഗത്ത് ബസ്സില്ല, ഓട്ടോറിക്ഷ അത്യാവശ്യമൊക്കെ ഉണ്ടാവും. എല്ലാവരും പണക്കാരാന്ന് തോന്നുന്നു അല്ലേ? പണക്കാരാണോ? ആ, സ്വന്തമായിട്ട് വണ്ടി മേടിച്ചിട്ട് സഞ്ചരിക്കുന്ന ആളുകളാണ്, വേറെ നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് രയരോം ഭീമങ്കാട് എരുവാട്ടി റോഡിനെ കുറിച്ചാണ്. ഒരു റോഡ് ഇങ്ങനെയൊക്കെ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ, വേറെ ഒരാൾക്കും കഴിയില്ല. ഏതാണ്ട് പത്ത് വർഷം മുമ്പാണ് ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഈ റോഡ് ഏറ്റെടുത്തത്. സന്തോഷത്തോടു കൂടി നാട്ടുകാർ, ഓ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തല്ലോ, ഇനി അധികം alakode പഞ്ചായത്തിലാകെ അരങ്ങം റോഡും ഈ റോഡ് മാത്രമേ ഉള്ളൂ, എല്ലാ ഫണ്ടും ഇങ്ങോട്ടേക്ക് വരുന്ന ഫണ്ടെല്ലാം ഞങ്ങൾക്ക് കിട്ടും എന്ന് കരുതിയിരുന്നതാണ്.
വർഷങ്ങൾ പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ദേശീയ തൊഴിൽദാന പദ്ധതി പ്രകാരം നിർമ്മിക്കുകയും പിന്നീടിത് പി ഡബ്ല്യു ഡി ഏറ്റെടുക്കുകയും തുടർന്ന് വന്ന ജില്ലാ പഞ്ചായത്ത് റോഡ് ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുകളിലായിട്ട് ഒരു തരത്തിലുമുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ഒരു മെയിൻ്റനൻസ് വർക്കോ ഈ റോഡിന് നടക്കുന്നില്ല.
നേരത്തെ ഉണ്ടായിരുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ പോയി, പുതിയ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വന്നു. അദ്ദേഹം അവിടുത്തെ ജില്ലാ പ്രതിപക്ഷ നേതാവൊക്കെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് വ്യക്തമാണ് സാർ. സാറേ, നിങ്ങളുടെ പോസ്റ്ററൊക്കെ ഇവിടെയുണ്ട്, നിങ്ങളുടെ പാർട്ടിക്കാരാണ് ഇവിടെ കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. ഈ കുഴികൾ അടക്കുവാനുള്ള സംവിധാനം സാറിന് ഒരുക്കിക്കൂടായിരുന്നു? എല്ലാ ദിവസവും വൈകുന്നേരം വന്നിട്ട് രാത്രികാലങ്ങളിൽ വന്നിട്ട് ബൈക്ക് യാത്രക്കാർ ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുമ്പോൾ ഈ പിറകിൽ നിൽക്കുന്ന പല ആൾക്കാരുമാണ് എടുത്തിട്ട് ആശുപത്രി കൊണ്ടുപോകുന്നത്. അങ്ങിവിടെ വന്നല്ലോ, വന്നിട്ട് ഈ റോഡിൽ അങ്ങനെ കുഴിയില്ലെന്ന് ഇവരോട് പറഞ്ഞല്ലോ. അങ്ങ് സഞ്ചരിക്കണം, ഇതുവഴി സഞ്ചരിക്കണം. അപ്പുറേ വന്നിട്ട് നോക്കിയിട്ട് പോയാൽ പോരാ, വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതല്ല, മറിച്ച് ഇതൊക്കെ നിങ്ങൾ കാണേണ്ടതാണ്. ജനപ്രതിനിധികളെല്ലാം കാണണം, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും. പെരുമ്പടവ്, എടക്കോം, മാതമംഗലം, പയ്യന്നൂർ ഭാഗത്തൊക്കെ alakode നിന്ന് എളുപ്പ വഴിയാണ് ഇതുവഴി പോയാൽ. അപ്പം അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു റോഡിനെയാണ് നിങ്ങൾ അവഗണിക്കുന്നത്. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഒരു സാറിനോട് പറയാം, ഈ റോഡിൽ ഏതാണ്ട് ആയിരക്കണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു റോഡാണ് ഇത്. ഈ റോഡിൽ ബസ് സർവീസ് ഇല്ല, ആകെ ആശ്രയം ഈ ടൂ വീലറും ഓട്ടോറിക്ഷയൊക്കെയാണ്. നേരത്തെ സ്കൂൾ ബസ്സൊക്കെ വരുമായിരുന്നു, സ്കൂൾ അടച്ചതുകൊണ്ടല്ല, ഇടക്കാലത്ത് അവരും നിർത്തി. കാരണം വേറെ നിർവാഹമില്ല, ഇതിലെ വരാൻ കഴിയില്ല.
നമ്മൾ രാത്രി കാലങ്ങളിലാണ് ഇവിടെ സൗണ്ട് കേട്ടിട്ട് നമ്മൾ ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടെ എത്തുമ്പോൾ പല ആൾക്കാരും ഇവിടെ വീണ് കിടപ്പുണ്ട്. പിന്നെ അവരെ നമ്മൾ സഹായിച്ച് അവരെ നമ്മളെ പിന്നെ കയറ്റി വിടാറുണ്ട്. പല അപകടങ്ങളും പറ്റിയിട്ടുണ്ട്. പലതരത്തിലാണെങ്കിൽ ഈ വണ്ടികൾ ഇതിൽ പോയിക്കൊണ്ടിരുന്നതാണ്. സ്കൂൾ ബസ്സുകൾ അനവധി പോകുന്നുണ്ട്. മറ്റുള്ള വാഹനങ്ങൾ ഇപ്പോൾ അതൊന്നും പോകുന്നില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇതിലുള്ളത്.
വലിയ ഗർത്തമാണ് സാറേ, വലിയ ഗർത്തം. ഒരു ഇറക്കമിറങ്ങി വരുമ്പോൾ ഈ ഗർത്തത്തിൽ വീണ് പരിക്കേറ്റിട്ട് ആശുപത്രി പോയാൽ പണം ആര് കൊടുക്കും? എല്ലാവർക്കും ഇൻഷുറൻസ് ഉണ്ടാകണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഗുരുതരമായ വിഷയമായി കണ്ടുകൊണ്ട് അങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെയുള്ള ആളുകൾ ഇടപെടണം. എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഈ രണ്ട് രണ്ട് സ്ഥലത്താണ് ഇപ്പോൾ പ്രധാനമായിട്ടും വലിയ ഗർത്തങ്ങളുള്ളത്. ആ രണ്ട് സ്ഥലത്തെ ഗർത്തങ്ങൾ മാറ്റാൻ നിങ്ങൾ എന്താണ് തയ്യാറാകാത്തത്? ഇപ്പോൾ ഇന്നലെ ഈ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഇവിടെ നാട്ടുകാരൊക്കെ ഈ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഈ ഈ റോഡിൽ കിടക്കുന്ന ആൾ കിടന്ന ആളാരാ? ആ മുതാ വേണ്ട, കിടന്ന ആൾക്ക് ഇതുവരെ ക്ഷീണം മാറിയില്ല എന്നാണ് പറഞ്ഞത്. ഈ ഗട്ടറിൽ വീണ് കിടക്കുന്ന ചിത്രങ്ങൾ ഈ ഫേസ്ബുക്കിലൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ നാട്ടുകാരാണ് ഇവിടെ ഈ എനിക്ക് പിറകിൽ നിൽക്കുന്നത്. അവരുടെ വിഷമം നിങ്ങൾ കാണണം. എന്താണ് നിങ്ങൾ കാണാത്തതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്തായാലും ഇലക്ഷൻ വരികയല്ലേ, ഒരു പ്രഖ്യാപനം ഇന്നലെ രാത്രി അങ്ങനെ വൈകി വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര ലക്ഷം? മുപ്പത് ലക്ഷം രൂപ ഇവിടെ പാസ്സായിട്ടുണ്ട്. ടെൻഡർ നടപടികളൊക്കെ പോയി പോവുകയാണ്. അപ്പോൾ വൈകാതെ ഇലക്ഷൻ കഴിയുന്ന ഉടനെ തന്നെ പണി തുടങ്ങും എന്നൊക്കെയാണ് പ്രഖ്യാപനം വന്നതെന്നാണ് തോന്നുന്നത്, അല്ലേ? അങ്ങനെ ആയിരിക്കും അല്ലേ? ആയിരിക്കും, അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു പ്രഖ്യാപനവും നിങ്ങൾക്ക് നടത്താൻ അവകാശമില്ല. അത് മാത്രമല്ല ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിട്ടുമില്ല എന്നുള്ളത് ഏത് പച്ചവെള്ളം കുടിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. പിന്നെ ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ പ്രചരിപ്പിച്ചിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇവരാരും ഇവരെ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു വോട്ട് ബഹിഷ്കരിക്കാനുള്ള ഒരു പരിപാടിയായിട്ട് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എനിക്കറിയാം നിങ്ങൾ ഒരാളും വോട്ട് ബഹിഷ്കരിക്കില്ല, ഒരു നാട്ടുകാരും വോട്ട് ബഹിഷ്കരിക്കില്ല. കൃത്യമായിട്ട് ആ സമയത്ത് വോട്ട് കുത്തും, കുത്തിക്കും. അത് ജനാധിപത്യ രാഷ്ട്രത്തിൽ വോട്ട് ചെയ്യണം, അത് ബഹിഷ്കരിച്ചിട്ട് ഒരു കാര്യമില്ല. പ്രതികരിക്കാനുള്ളത് പ്രതികരിക്കണം. ഈ നിൽക്കുന്ന ആളുകൾ മതി, ഇത്രയും മതി, ഇതിൽ കൂടുതലിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നാളെ ചെയ്യും, അതാണ് ജനങ്ങളുടെ ശക്തി. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.